രാജ്ഭവനിലെ CCTV ദൃശ്യങ്ങൾ പരസ്യമാക്കിയ ബംഗാൾ ഗവർണർ CV ആനന്ദബോസിനെതിരെ നടപടിയാവശ്യപ്പെട്ട അതിജീവിത. ദൃശ്യങ്ങൾ പൊതുജനത്തെ കാണിച്ചതിലൂടെ തന്റെ സ്വകാര്യത ഗവർണർ ഇല്ലാതാക്കിയെന്ന് അതിജീവിത വിമർശിച്ചു. വ്യക്തിവിവരങ്ങൾ പരസ്യപ്പെടുത്തിയെന്ന പരാതിയും പ്രത്യേകാന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്.
ലൈംഗിക അതിക്രമ പരാതിയിൽ നിരപരാധിയാണെന്ന് കാണിക്കാനാണ് രാജ്ഭവനിലെ CCTV ദൃശ്യങ്ങൾ ഗവർണർ CV ആനന്ദബോസിന്റെ നിർദ്ദേശപ്രകാരം പൊതുജനങ്ങളെ കാണിച്ചത്. ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ചതിന് പിന്നാലെ കേസിലെ അതിജീവിത കൂടുതൽ ആരോപണങ്ങളുമായി CV ആനന്ദബോസിന് എതിരെ രംഗത്ത് വന്നു. ദൃശ്യങ്ങൾ പൊതുജനങ്ങളെ കാണിച്ചതോടെ വ്യക്തിവിവരങ്ങൾ പരസ്യപ്പെടുത്തിയെന്ന് അതിജീവിത ആരോപിച്ചു. ലൈംഗിക അതിക്രമ കേസിൽ പരാതിക്കാരിയുടെ വ്യക്തിവിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണമെന്നാണ് നിയമം. ഗവർണർ നിയമം ലംഘിച്ചു. തന്റെ അവകാശമില്ലാതെയാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. നിരപരാധിയാണെങ്കിൽ എന്തുകൊണ്ട് അന്വേഷണത്തെ ഗവർണർ എതിർക്കുന്നു എന്നും അതിജീവിത ചോദിച്ചു. പ്രധാന കവാടത്തു നിന്നുള്ള 69 മിനിറ്റ് ദൃശ്യങ്ങളാണ് ഇന്നലെ പ്രദർശിപ്പിച്ചത്. പ്രത്യേക അന്വേഷണ സംഘം അതിജീവിത ഉയർത്തിയ പരാതി പരിശോധിക്കുന്നുണ്ട്. അന്വേഷണത്തിനായി CCTV ദൃശ്യങ്ങൾ കൈമാറാനും ചോദ്യം ചെയ്യലിന് ഹാജരാകാനും രാജ്ഭവൻ ജീവനക്കാരോട് അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്വേഷണത്തോട് സഹകരിക്കേണ്ട എന്ന നിർദ്ദേശമാണ് ഗവർണർ രാജ്ഭവൻ ജീവനക്കാർക്ക് നൽകിയത്. Reporter, Delhi.